കോൺക്ട് ചെയ്ത് അതെ ഫാമിലി പോയിട്ട് എനിക്ക് ഡിഫറെന്റ് ക്വാളിറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മനസ്സിലായി അപ്പം എന്തായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ഒന്നും ഒന്നുണ്ടായിരുന്നു പിന്നെ ഞാൻ പറയുന്നത് പറയുന്ന അവരുടെ ഷോപ്പിൽ തന്നെ പോയി അത് സെലക്ട് ചെയ്യണം കാരണം അവിടെ നമ്മളിപ്പം ഈ ഫോട്ടോ കാണിക്കുന്നപ്പോഴത്തേക്കാണ് വൈഡ് എമൗണ്ട് ഓഫ് എന്താ ഡിസ്കസ് നമുക്ക് ഇങ്ങനെ ഒരു ഒരു കാര്യം ഫൈനലി ആ എത്തിയിരിക്കുകയാണ് ബേസിക്കലി ഞാനൊരു ഡിസൈനറായതുകൊണ്ട് തന്നെ എനിക്ക് സാരി നമുക്കിപ്പോഴൊരു റെഡിമെയ്ഡ് സാരീസ് ഇല്ല അപ്പൊ കസ്റ്റമൈസ് ചെയ്യുന്ന സാരീസ് ഇല്ല ഹാൻഡ് വർക്ക് ആയിട്ടുള്ളതല്ല കാഞ്ചീപൂരം സിൽക്ക് ടൈപ്പ് സാരീസ് ഇല്ല അപ്പൊ എനിക്ക് എന്റെ വെഡിങ്ങോട് കൂടെ അതൊന്ന് ലോഞ്ച് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ എന്റെ ഞാൻ ഒരു പരീക്ഷണം നടത്തണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ഓൾറെഡി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എംലോപ്ടെണ്ണെ ഞാനത് സെലക്ട് ചെയ്തു പിന്നെ അപ്പൊ എനിക്ക് സാരി എംലോപ്റ്റർ എടുത്തു നമ്മടെ അവിടെ ഹാൻഡ് വർക്ക് ചെയ്തു നമ്മൾ രണ്ടുപേരും കൂടെ അത് അല്ല ഞാൻ ശെരിക്കും പറഞ്ഞാ നമ്മടെ ഡിഫറെ ശെരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും എന്റെ മാത്രം പാട്ടല്ല ഞാൻ കണ്ടിരുന്നു എനിവേ നമുക്ക് രണ്ടുപേർക്കും പേർക്കും നന്നായിട്ട് തന്നെ പറയാം പക്ഷെ ഒരു കാര്യം ഞാൻ സമ്മതിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ വെച്ചാൽ ഒട്ടും ഒരു ഒരു പ്രശ്നവേ ഇല്ലാതെ എന്റെ സജഷനും കൂടെ നമ്മളൊരു ഡിസൈനർ ആയിട്ട് പോലും സാധാരണ എല്ലാരും വളരെ പെർട്ടിക്കുലർ ആയിരിക്കും ഇന്ന കളർ ഇതായി ഇന്നത് പക്ഷെ വളരെ വളരെ ഫ്രീ ആയിട്ട് എന്നെയും കൂടെ അതിന് എന്ന് വെച്ചാൽ ചേട്ടാ ഇങ്ങനെയും കൂടെ നല്ലതായിരിക്കും ചോദിക്കാനായിട്ട് ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ താങ്ക് യു സോ മച്ച് എന്റെ എന്റെ കഴിവിന്റെ പരമാവധി ഏറ്റവും ബെസ്റ്റ് തന്നെ എനിക്ക് രണ്ട് സാരി ചേഞ്ചസാ റെഡ് കളർ അത് നോർമലി എല്ലാരും എനിക്ക് അപ്പൊ നമുക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാനും കംഫർട്ടബിൾ ആയിരുന്നു രണ്ടുപേരും സെയിം ഫീൽഡ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എനിക്ക് ചേണ്ട സൈഡിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സാരി തന്നെ കിട്ടി നമ്മടെ അവിടുന്ന് അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ഷോർട്ട് ടൈമിൽ ആണെങ്കിൽ പോലും നമ്മൾ അത്രയും ബെസ്റ്റ് ആയിട്ട് അതിന്റെ ഹാൻഡ് വോക്കും ആഡ് ചെയ്തു രണ്ടും കൂടെ വന്നപ്പോ ഞാൻ പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫൈഡാണ് ണത്തിനുള്ള കംപ്ലീറ്റ് സാരി പതിനെട്ട് സാരി അവിടെ നിന്നാണ് എടുക്കുന്നത് ഞാനൊക്കെ തിരുപ്പാതി അവിടെ ഇത്രയും നമുക്ക് മനുഷ്യന് ആലങ്ങളെല്ലാം ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത് അതെ അപ്പം എനിക്ക് തോന്നിയ കംപ്ലീറ്റ് ഫാമിലി ആയിട്ട് എല്ലാം ഉണ്ട് അപ്പം Sorry, <im> ി താങ്ക് യു സോ ഞാൻ ഞാനിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇത് കണ്ടപ്പോഴത്തെ ആലോചിച്ചത് അപ്പോൾ അത് ഒരു വെറൈറ്റി സംഭവം ഇത് ആ ഒരു മുന്നേ ചെയ്തിട്ടില്ലല്ലേ അങ്ങനെ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല അത് ഏത് കല്യാണത്തിനാണ് അങ്ങനെ ഒരു കാര്യം കണ്ടത് സെലക്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് നേരത്തെ ആദ്യം ആദ്യം പറഞ്ഞ് പറഞ്ഞ ഓർക്കാം അവരുടെ കല്യാണത്തിന്റെ ആ സമയത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കഷൻ തുടങ്ങി അപ്പൊ എല്ലാ വെറൈറ്റി നോക്കി നോക്കി വന്നപ്പോഴത്തേന് നമുക്ക് അതിനകത്ത് എല്ലാ വെറൈറ്റി നോക്കി അതിനകത്തെ കോമ്പിത്തും ഇതുവരെ അങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല എന്നാലും ഇവിടെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എന്റെ അടുത്ത് മീഡിയോന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇവർ ക്യാമറമാനുമായിട്ട് വരുന്നതാണ് വിചാരിച്ചു പക്ഷെ എന്താ പറയാ നിങ്ങൾ എല്ലാവരും വന്നു അപ്പൊ എനിക്ക് ഒരു അവസരത്തിൽ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം താലിയായിട്ട് ഗുരുവായൂർ വെച്ചിട്ട് പതിനാറാം തീയതി അന്ന് രാവിലെ ആറുമണിയൊക്കെ ഏഴ് മണിക്ക് ഇടയ്ക്കാണ് സോ അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണമെന്നുണ്ട് പിന്നെ അമ്പലമാണ് പിന്നെ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഫംഗ്ഷൻസും പ്രൈവറ്റ് ആയിട്ടാണ് നടത്തുന്നത് വേറെ ഒന്നും കൊണ്ടല്ല നമ്മുടെ ഫാമിലിയുടെ ഡിസിഷൻ അങ്ങനെയാണ് അപ്പം ഇനിയുള്ള ഫങ്ഷൻസിനാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ എന്താ പറയാ നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ കൺവീനിയന്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാനുള്ള സ്പേസും നമ്മൾ ബൈറ്റ് തരാനുള്ള സ്പേസ് എല്ലാം നമ്മൾ ഇവന്റു പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് അവരതെല്ലാം ഹാൻഡിൽ ചെയ്തോളും നിങ്ങൾ വരിക അവിടെ നിന്ന് നമ്മൾ ബൈക്കിൽ തരും നിങ്ങൾ ഫുഡ് എല്ലാം കഴിച്ചിട്ട് പോവുക രണ്ടാമത്തെ കാര്യം അകത്തേക്കുള്ളതിൽ കോപ്പറേറ്റ് ഉണ്ട് അത് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് അവസരം വീഡിയോ എടുത്തിട്ട് പിന്നെ അവർ കോപ്പറേറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആവും അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേക്കുക റിസപ്ഷനും സെയിം പോലെ തന്നെയാണ് നിങ്ങൾക്ക് ടെമ്പിളിലൊന്നും അവിടെ ഇല്ല അത് നമ്മള് പബ്ലിക് സ്പേസ് അല്ല ഇതിന്റെ അകത്ത് മാത്രം എന്ത് ചെയ്ത് ാക്ട് എന്ത് കോൺട്രാക്ട് എന്ത് ചെയ്തു പോയി നമ്മൾ അവർക്ക് കൊടുത്തു പോയി മനസ്സിലായില്ല അപ്പൊ പിന്നെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അവസാനം അത് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റാ മനസ്സിലായില്ല അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞതാണ് പിന്നെ എന്താ പറയാ അപ്പൊ എന്തായാലും വന്നതിലെ കണ്ടതിൽ ഒരുപാട് സന്തോഷം അപ്പം എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു നമ്മൾ ചെറിയ ചെറിയ ഫണ്ടൻസ് ആണ് പിന്നെ നമ്മള് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമ്മളെ കൂടെ നമ്മള് ഉള്ളൂ അപ്പം അത് തന്നെയാണ് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു വരണ്ടോ താങ്ക് യു